നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതി ആകെപ്പാടെ പെട്ടുപോയി. എന്ത് ചെയ്യാൻ പറ്റും? രേവതിയുടെ കണ്ണ് കെട്ടി വെച്ചിരിക്കുക. പക്ഷേങ്കില് രേവതി പതുക്കെ പകുതി കണ്ണ് തുറന്ന് നോക്കുവാണ്. കണ്ണി കെട്ടിരിക്കുന്ന തോറത്തിന്റെ ഒരു ഭാഗം മാറ്റിയിട്ട് അങ്ങ് നോക്കിക്കഴിഞ്ഞപ്പോ കാണുന്ന കാഴ്ച സച്ചിയുടെ തോളത്തേക്ക് കൈയൊക്കെ വെച്ച് ഭയങ്കര എൻജോയ് ചെയ്ത് നിൽക്കുന്ന ആമിയെയാണ്. ആ കാഴ്ച കണ്ടപ്പോ രേവതിയുടെ സകല നിയന്ത്രണവും പോയി. മാല കെട്ടാനുള്ള മൂട് പോയി. എങ്ങനെ മാല കെട്ടുമെന്ന് പറ. ഇമ്മാതിരി ഇവര് നിൽക്കുവാണെങ്കിൽ രേവതിക്ക് മാല കെട്ടാനുള്ള കോൺസെൻട്രേഷൻ ഉണ്ടാവത്തില്ലോ. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, എന്താ മോളെ നീ എന്താ പതി ഇങ്ങനെ കെട്ടുമാറ്റി നോക്കണേ എന്താ? അത് പിന്നെ അച്ഛാ എന്റെ കണ്ണത്ര ശരിയല്ല. എന്തോ മോൾക്ക് സംഭവിച്ചിട്ടുണ്ടല്ലോ, കണ്ണിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. എടാ സച്ചി, നീ നേരാമണ്ണമല്ല കെട്ടിക്കൊടുത്തേ. അച്ഛ നേരാമണ്ണം തന്നെ കെട്ടിക്കൊടുത്തേ, ഞാൻ ഇപ്പൊ നോക്കുകയും ചെയ്താ. എന്താ മോളെ കണ്ണ് വേദനിക്കുന്നോ മറ്റുണ്ടോ? എന്താന്നറിയില്ല അച്ഛാ, കണ്ണിന് നല്ലൊരു വേദനയൊക്കെ ഉണ്ട്. അപ്പോഴേക്കും വർഷം ഏ മുമ്പ് ഒരു ചേച്ചിക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അതെ, ഇത്ര സമയമായി തുടങ്ങിയിട്ട്, പിന്നെ കാലിലും ചെറിയ വേദനയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. രവീന്ദ്രൻ പറഞ്ഞു, അയ്യോ അങ്ങനെയാണെങ്കിൽ മോള് അത് റിസ്ക് എടുക്കണ്ടെന്ന് പറയണ. ആ സമയം രേവതിക്കാണ് ഭയങ്കര ടെൻഷനാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇത്ര മാല മതി എന്ന് പറയണ, കുറച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയം സച്ചി പറഞ്ഞു, അല്ലോ ഇത് ചെറിയ മാലയല്ലേന്ന് ചോദിക്കുക. അതെ ചെറുത് മതി, ഇപ്പൊ എനിക്ക് കാല് തീരെ മേല, അത് മാത്രമല്ല കണ്ണിന് നല്ല വേദന എടുക്കുന്നുണ്ട്. രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണ് ഇത്രയും മതി എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണിന്റെ കെട്ടൊക്കെ അഴിച്ചു മാറ്റി. അപ്പോഴാണ് രേവതിക്ക് ഒരു സമാധാനമായത്. ഔ, ഇത്ര നേരം രണ്ടുപേരും കൂടെ എൻജോയ് ചെയ്ത് നിൽക്കുമായിരുന്നു. പക്ഷെങ്കിൽ അവിടെ നിന്ന ശ്രുതിക്ക് കാര്യം മനസ്സിലായി. രേവതിക്ക് ടെൻഷൻ ആയിട്ടുണ്ട്. അതാണ് രേവതി പെട്ടെന്ന് കണ്ണിന്റെ കെട്ട് മാറ്റിയത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും രേവതി ഇങ്ങനെ ചെയ്യുന്നതല്ല. അപ്പോഴേക്കും ആമി പറഞ്ഞു, അല്ല ഇത് ചെറുതാണല്ലോ മാല. അതെ തൽക്കാലത്തേക്ക് ക്ഷേത്രത്തിൽ പോകാൻ ഇത് മതി, ഇത്രയും മാലയുടെയൊക്കെ ആവശ്യമുള്ളൂ. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, അത് അവൾക്ക് വയ്യാത്തോണ്ടാ മോളെ, അല്ലെങ്കിൽ അവൾ ഇതിനേക്കാൾ നന്നായിട്ട് കിട്ടിയേനെ. അപ്പോഴേക്കും ആമി പറഞ്ഞു, ശരി കുഴപ്പമില്ല, ഇനി പറ്റുന്ന സമയത്ത് എനിക്ക് വലിയ മാല കെട്ടി തന്നാ മതി. ഏഹ് അപ്പൊ ഇപ്പോൾ ഇവിടുന്ന് പോകാനായിട്ട് ഉദ്ദേശമില്ലേ എന്നൊരു ചിന്തയുണ്ടായി. ആ രേവതി കണ്ണ് കെട്ടി പൂമാല കെട്ടുന്ന കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് എനിക്ക് സാധിച്ചല്ലോ. ശരിയുടെ സച്ചി, നമുക്ക് പോയാലോ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും രേവതി സച്ചി ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. സച്ചിക്കാണെങ്കിൽ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. സച്ചി വല്ലാതിരിക്കുക. രേവതിക്കാണെങ്കിൽ കാലുവേദന എടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എങ്ങനെ താൻ ഇവളുടെ കൂടെ പോയാ അതോടുകൂടി തന്റെ കാര്യത്തിലൊരു തീരുമാനമായി. അപ്പോഴേക്കും ആമി ചോദിച്ചു, നീ എന്ത് നോക്കിക്കോ സച്ചി, ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് വിളിച്ചോണ്ട് പോയി. എടാ നിന്നോട് ഞാൻ വരുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ? അത് പിന്നെ ആമി ഒരു കാര്യമുണ്ട്. എന്താ? അത് പിന്നെ കാറിനൊരു പ്രശ്നമുണ്ട്. കാറിന് എന്ത് പ്രശ്നം? ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് ഇത് എന്ത് പറ്റി? അത് പിന്നെ കാറിനകത്ത് പെട്രോൾ ഇല്ല. ഹോ പെട്രോൾ ഇല്ല, ഇതാണോ കുഴപ്പം? എടാ ഒരു കാര്യം ചെയ്യാം, പെട്രോളൊക്കെ നമുക്കൊന്ന് വാങ്ങാം. ഇവിടുന്ന് എന്താണെങ്കിലും പെട്രോൾ വാങ്ങിക്കുന്ന പെട്രോൾ പമ്പ് വരെ പോകാനോ പെട്രോൾ ഉണ്ടോ? അത് ഇത്തിരി പോലും ഇല്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആരെങ്കിലും വിട്ട് നീ നിന്റെ ഫ്രണ്ടിനെ ആരെങ്കിലും വിളിക്കുക, ഇത്ര പെട്രോൾ വാങ്ങിക്കുക, എന്നിട്ട് പിന്നെ നമുക്ക് പോയാൽ മതിയല്ലോ, പെട്രോൾ ഒഴിച്ചിട്ട് പോവാം. ഇവള് വിടുന്ന ലക്ഷണം കാണുന്നില്ലോ. സച്ചി ആ പടെ പെട്ട് നിൽക്കണം. സച്ചി പറഞ്ഞു, അത് പിന്നെ ആമി ദേ ദേ എന്റെ അടുത്ത അടവ് അഭ്യാസമൊന്നും എടുക്കണ്ട, എനിക്ക് തോന്നേ പെട്രോൾ ഉണ്ടെന്ന് തോന്നേ, പെട്രോൾ പമ്പ് വരെ ചെല്ലാനുള്ളേ, നീ എന്റെ അടുത്ത് വെറുതെ കള്ളത്തരം പറയുന്നല്ലേടാ. അത് ഞാൻ പിന്നെ കള്ളത്തരം എന്തിനാ പറയണേ, കള്ളത്തരം പറയാതെ ഇങ്ങോട്ട് വാടാന്നും പറഞ്ഞുകൊണ്ട് അവന്റെ ചെവിക്ക് പിടിക്കുവാണ് സച്ചിയുടെ. എന്നിട്ട് ചേർത്ത് പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോഴേക്കും രവീന്ദ്രൻ വന്നു. രവീന്ദ്രനെ കാഴ്ച കണ്ടു. സച്ചിയെ കയ്യോടെ പിടികൂടിക്കൊണ്ട് പോവാണ് ആമി. പക്ഷെ ഇതൊക്കെ കണ്ടുകൊണ്ട് രേവതി അവിടെ നിൽക്കുന്നുണ്ട്. രേവതിക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. രേവതിയുടെ മുഖം രവീന്ദ്രൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അല്ലെങ്കിൽ ആമി വന്നതിന് ശേഷം രേവതി മോൾക്ക് നല്ല വിഷമമുണ്ട്. ഒരു പക്ഷെ സച്ചി ആമിയും കൂടെ അടുത്തിടപഴകുന്ന രേവതിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല. അതായിരിക്കും ഈ പ്രശ്നത്തിന് കാരണം. പെട്ടെന്ന് രേവതി രേവതിയോട് വന്നിട്ട് രവീന്ദ്രൻ ചോദിച്ചു, അല്ല മോളെ നീ എന്താ നോക്കണേ, നിനക്കെന്തേലും കഴിക്കാനോ കുടിക്കാനോ എന്തേലും വേണോ? എനിക്കൊന്നും വേണ്ട. എന്ത് പറ്റി? ഏ ഒന്നുമില്ലാന്ന് പറയണ. അപ്പോഴേക്കും വർഷം അങ്ങോട്ട് വന്നു. വർഷം വന്നിട്ട് പറഞ്ഞു, ആഹാ ചേച്ചി ഇവിടെ ഇരിക്കണോ, മുറിയിലേക്ക് പോണോ? വേണ്ട, എനിക്ക് മുറിയിലേക്കൊന്നും പോണ്ട. അല്ല മുറിയിലേക്ക് പോണെങ്കിൽ ഞാൻ മുറിയിലേക്ക് കൊണ്ടാ, എന്നെ ആ സിറ്റ് ഔട്ടിലേക്കൊന്ന് ഇറക്കി ഇരുത്തിയാൽ മതി എന്ന് പറയണം. അങ്ങനെ രേവതിയും കൊണ്ട് സിറ്റ് ഔട്ടിലേക്ക് പോയി വർഷ. ആ സമയത്ത് രേവതിയോട് വർഷ പറഞ്ഞു, എന്നാലും കുറച്ച് കഷ്ടമായി പോയിട്ടോ ചേച്ചി. എന്ത്? ആ ചേച്ചിക്കേ ഇത്തിരി കൂടെ പൂ കെട്ടിക്കൊടുക്കായിരുന്നു, അത് കുറെ ചെറിയ മാലയല്ലേ കെട്ടിക്കൊടുത്തേ, കുറച്ചുകൂടെ പൂ കെട്ടിക്കൊടുക്കായിരുന്നു. ഓ അങ്ങനെയാണോ, നിനക്ക് അത്ര ദയാനുഭൂതിയാണോ? ഒരു കാര്യം ചെയ്തോ, ഇനി വരുമ്പോഴേ നീ തന്നെ ഒരു വലിയ മാല അങ്ങോട്ട് കെട്ടിക്കൊടുക്ക്. അതിന് എനിക്ക് മാല കെട്ടാൻ അറിയത്തില്ലോ. പിന്നെ എന്തിനാ പറഞ്ഞത്? അതെ എന്നെ കൊണ്ട് പറ്റില്ലായിരുന്നു, എന്റെ കാലിന് നല്ല വേദനയുണ്ടായിരുന്നു. അയ്യോ സോറി ചേച്ചി, അതെനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ കരുതി ചേച്ചി ഇച്ചിരി വലിയ മാല കെട്ടിക്കൊടുക്കുന്ന. പാവമല്ലേ ചേച്ചി? പിന്നെ പാവമാണ് പോലും, എനിക്കത്ര പാവമായിട്ടൊന്നും തോന്നില്ല. ഉം ചേച്ചിക്ക് എന്താ ചെറിയ അസൂയ ഉണ്ടെന്ന് തോന്നല്ലോ. എന്തിന്? എനിക്കെന്തിനാ അസൂയ? എനിക്ക് അസൂയൊന്നുമില്ല. ഉം ഉം എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വർഷം പറഞ്ഞു. അപ്പോഴേക്കും രേവതിക്കൊരു ചമ്മലൊക്കെ തോന്നി. കാരണം എല്ലാരും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നല്. ചന്ദ്രമതിയുടെ അടുത്ത് ഇതിന്റെ പകുതി ഇതൊന്നും രേവതി എടുത്തിട്ടില്ല. പക്ഷേ സച്ചിയുടെ അടുത്ത് അങ്ങനെയല്ല. തന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു പോവെന്നൊരു ചിന്തയാണ് രേവതിയുടെ മനസ്സിൽ. ആമി എങ്ങാനും കടത്തിക്കൊണ്ട് പോവോ? അതോ ഇനിയിപ്പം കല്യാണത്തിന് മുമ്പ് ഇവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നോ? ചെറുപ്പകാലം മുതലുള്ള അടുപ്പമാന്ന് പറയുന്നു. അങ്ങനെയാണ് അത് വല്ല പ്രണയമായിരുന്നോ? ഫ്രണ്ട്സ് ആകുമ്പോൾ ചിലപ്പോൾ പ്രണയം മുട്ടിടാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ രേവതിക്ക് ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥ. ആ സമയം ശ്രുതി ഒന്ന് വന്ന് നോക്കി. രേവതി സിറ്റോടി തന്നെ ഇരിക്കുന്നുണ്ട്. ഉം കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇവൾക്ക് നന്നായിട്ട് തലയ്ക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ശ്രുതി ഒന്നും അറിയത്തില്ലാത്ത മട്ടി വന്നിട്ട് ചോദിച്ചു, അല്ല എന്തിയെ സച്ചി ആമിയൊക്കെ എന്തിയേ?
അവര് പുറത്തുപോയി. ഏ പുറത്തു പോയോ? അതെ, അവൾക്ക് ക്ഷേത്രത്തിലോ മറ്റോ പോണെന്ന്. ആ ഇത് ശരിക്കും മനഃപൂർവ്വം അവള് ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഒരു കാരണം ഉണ്ടാക്കിയതാ, ക്ഷേത്രത്തിലേക്കെന്നും പറഞ്ഞിട്ട് പുറത്ത് കറങ്ങാൻ പോയതാ. കണ്ടു, രണ്ടുപേരും കൂടെ ഇന്ന് ചുറ്റി കറങ്ങിയിട്ടേ വരുള്ളൂ, ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ടേ വരുള്ളൂ. രേവതി, നിന്റെ കാല് മേലാത്ത ഒരു വല്ലാത്ത അവസ്ഥയായി പോയിട്ടോ. എനിക്ക് നിന്നോട് ദേഷ്യവും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് പറയുക. ഉം നീ ഒരു കാര്യം വിചാരിക്കണം, സച്ചിയുടെ ഈ പോക്കത്ര ശരിയാന്ന് തോന്നില്ല. കളിക്കൂട്ടുകാരിയാന്നും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്ന പ്രണയിനിയാന്ന് തോന്നേ. നിന്റെ കാല് വയ്യാത്ത സമയം തന്നെ അവള് വന്ന കണ്ടോ? അപ്പൊ സച്ചിക്കറിയാം നീ പൊന്നാലെ പിന്നാലെ ചെല്ല് ചെല്ലത്തില്ലെന്നൊക്കെ. ആ ആമിയെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് അടിച്ചു ഓടിക്കാൻ നോക്കൂ, അല്ല നിന്റെ ജീവിതം താർന്നു പോകും. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോ രേവതിക്ക് ടെൻഷനായി. രേവതി പറഞ്ഞു, പിന്നെ എനിക്ക് എന്റെ സച്ചിയേട്ടനെ അറിയാം. ഉം എല്ലാ ഭാര്യമാരും ഇങ്ങനെയൊക്കെ തന്നെ പറയണേ, പിന്നെ അനുഭവം കിട്ടിക്കഴിയുമ്പോഴോ പഠിക്കുള്ളൂ. അല്ല ഞാൻ പറയാനുള്ള പറഞ്ഞു, ഇനിയിപ്പൊ ഞാൻ പറഞ്ഞുമ്പോ നിനക്ക് തോന്നും ഞാൻ ഏഷണി കുത്തി തരുന്നന്നൊക്കെ തോന്നും. അങ്ങനെയും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ ഞാൻ അതും കൂടെ തിരിച്ചെടുത്തിരിക്കുന്നു, നീയായി നിന്റെ പാടായി എന്നൊക്കെ പറഞ്ഞു പോയി. കുറെ കഴിഞ്ഞപ്പോ വർഷം വന്ന് ആഹാരം കഴിക്കാൻ വിളിച്ച് രേവതിയെ. രേവതി പറഞ്ഞു, എനിക്ക് വിശക്കുന്നില്ല, ഇപ്പൊ വേണ്ടാന്ന് പറയാ. അതെന്താ ചേച്ചിക്ക് വിശക്കുന്നില്ലാത്ത, ഇത്ര സമയമായല്ലോ. അപ്പം സച്ചി പോയപ്പോ മുതൽ രേവതി അവിടെ ഇരിക്കുന്ന. രേവതി അകത്തേക്ക് പോലും കയറിയില്ല, ടെൻഷനായിരുന്നു, എപ്പോഴാ വരണേന്ന് പോലും അറിയത്തില്ല. സച്ചിയേട്ടൻ പോകാൻ പാടില്ലായിരുന്നു എന്നൊരു ചിന്തയായിരുന്നു രേവതിക്ക്. തന്റെ വാക്കിനെ ഗൗനിക്കാതെ സച്ചിയേട്ടൻ പോയിരിക്കുന്നേ, തനിക്കിഷ്ടമില്ല എന്നുള്ള കാര്യം അറിയാം, എന്നിട്ട് പോലും സച്ചിയേട്ടൻ തന്നെ മൈൻഡ് ചെയ്തില്ല. അപ്പൊ ആ ഒരു ടെൻഷൻ രേവതിക്കുണ്ടായിരുന്നു. വർഷം വന്ന് വിളിച്ചിട്ട് കഴിക്കാനും ചെന്നില്ല. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ നീ എന്താ കഴിക്കാൻ വരാത്തെ? ഞാൻ പിന്നെ കഴിച്ചോളാം, എനിക്ക് വിശക്കുന്നില്ലാത്തോണ്ടാ. അതോ ഇനിയിപ്പൊ സച്ചി വരാത്തോണ്ടാണോ? ഏ അതുകൊണ്ടൊന്നും അല്ല അച്ഛാ, ഇനിയിപ്പൊ സച്ചിയേട്ടൻ വന്നില്ലോ, സച്ചിയേട്ടൻ വന്നിട്ടാ ഞാൻ കഴിച്ചോളാന്ന് പറയണേ. അവൻ വരുമ്പോ സമയം എപ്പോഴാന്ന് ആര് കണ്ടു? മോള് വന്ന് കഴിക്ക്, വിശന്നിരിക്കണ്ട, ഉച്ചയ്ക്ക് മരുന്ന് കഴിക്കാനുള്ളതല്ലേ. അതൊന്നും കുഴപ്പമില്ല അച്ഛാ, ഞാൻ കഴിച്ചോളാം, അച്ഛൻ പോയി കഴിച്ചോളാൻ പറഞ്ഞു. രവീന്ദ്രൻ അങ്ങോട്ടേക്ക് പോയി. പിന്നെയും ഉച്ചയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടുപേരും കൂടെ വരുന്നേ. അവളുടെ എന്നാ ആമിയുടെ കയ്യില് കുറെ ഷോപ്പിംഗ് നടത്തിയ കവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സച്ചിയുടെ കയ്യിലും ഉണ്ടായിരുന്നു. അങ്ങനെ സന്തോഷത്തോടെ സച്ചിയും ആമിയും കൂടെ അങ്ങോട്ട് കയറി വരുമ്പോൾ രേവതി അങ്ങനെ അവിടെ ഇരുന്ന് നോക്കുന്നേ. രേവതിയുടെ ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോ സച്ചിക്ക് പന്തികൂട് തോന്നി. അത്ര സമയം സന്തോഷിച്ച് വന്ന സച്ചി പെട്ടെന്ന് അങ്ങോട്ട് ഡൗണായിപ്പോയി. ആമി ഭയങ്കര സന്തോഷത്തോടെ വന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഞാനും സച്ചിയും കുറെ ഷോപ്പിംഗ് ഒക്കെ നടത്തി. ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞപ്പോ സച്ചിയോട് ഞാൻ പറഞ്ഞു നമുക്ക് ഷോപ്പിംഗ് നടത്താന്ന്. പിന്നെ എനിക്ക് കുറെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യണമായിരുന്നു. സച്ചിക്കാണെങ്കിൽ നല്ല ഡ്രസ് സെൻസും ഉണ്ട്, അപ്പൊ അവനെ കൊണ്ട് ഞാൻ സെലക്ട് ചെയ്യിച്ചു. പിന്നെ അവന് വേണ്ടിയിട്ട് ഞാനും ഒന്ന് രണ്ട് ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുത്തു. അവന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ എനിക്കറിയാൻ പാടില്ലേ. അപ്പോഴേക്കും രേവതിക്കാണെ സങ്കടവും ദേഷ്യം വന്നു. ആ സമയത്ത് രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ആഹാ നിങ്ങൾ വന്നോ, അല്ല ആഹാരം കഴിക്കണ്ടേ വാ. അപ്പോഴേക്കും ആമി പറഞ്ഞു, അയ്യോ ഇനി ഒരിത്തിരി പോലും ഇറക്കാൻ പറ്റില്ല അങ്കിളെ. അതെന്താ? ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു. ഏ പുറത്തുനിന്ന് കഴിച്ചോ? അതെ.
ഞാനും സച്ചിയും കഴിച്ചു. പിന്നെ എത്ര സമയം വിശന്നിരിക്കുന്നേ. ആ ഇനി ഇവിടെ വന്നിട്ട് കഴിക്കാന്ന് വെച്ചാൽ അത് കുറെ സമയം ലേറ്റ് ആവൂലേ. അപ്പോഴേക്കും രവീന്ദ്രൻ അയ്യോ രേവതി മോള് കഴിക്കാതിരിക്കുവായിരുന്നല്ലോ സച്ചി, നീ വന്നിട്ട് കഴിക്കാനായിട്ട്. സച്ചിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, സച്ചി വല്ലാതായിപ്പോയി. അപ്പോഴേക്ക് സച്ചി ചോദിച്ചു, അല്ല നിനക്ക് കഴിക്കാൻ പാടില്ലായിരുന്നു രേവതി എന്ന് ചോദിക്കുക. ആ സമയം രേവതി സച്ചി ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി, മറുപടി ഒന്നും പറഞ്ഞില്ല. സച്ചിക്ക് മനസ്സിലായി ഇന്ന് തന്നെ പൊങ്കാല ഇടുമെന്നുള്ള കാര്യം. കാരണം ഇവള് കഴിക്കാതിരിക്കുവാണെങ്കിൽ തന്റെ കാര്യം തീർന്നു, താനാണ് പുറത്തുനിന്ന് കഴിച്ചിട്ടും വന്നു. ആമിയോട് പറഞ്ഞ തനിക്ക് പുറത്തുനിന്നൊന്നും വാങ്ങി തരണ്ടാന്ന്, താൻ കഴിക്കുന്നില്ല. പക്ഷെ അവള് സമ്മതിച്ചില്ല. വന്നിട്ട് നിന്നെ ട്രീറ്റ് ചെയ്തില്ലോ എന്നൊക്കെ പറഞ്ഞ് സച്ചിക്ക് വേണ്ടുവോളം വാങ്ങിച്ചു കൊടുത്തു. പക്ഷേങ്കിൽ ഇതൊക്കെ അറിഞ്ഞും കേട്ടും കഴിഞ്ഞപ്പോഴത്തേനും രേവതിയുടെ സകല നിയന്ത്രണം വിട്ടു പോവുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.